ഹലോ ഗൈസ്, ഞാൻ അൽജോ, ഏലിസ് ആൻഡ് ജോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ഇൻസ്റ്റൻറ്റ് ലോണുകൾ പ്രൊവൈഡ് ചെയ്യുന്ന ആപ്പുകളെക്കുറിച്ചുള്ളതാണ്. സോ നമുക്ക് എല്ലാവർക്കും അറിയാം ഇൻസ്റ്റൻറ്റ് ലോണുകൾ തരുന്ന ആപ്ലിക്കേഷൻസിൻ്റെ ഇഷ്യൂസ്. പല സമയങ്ങളിലും നമ്മൾ പല ന്യൂസുകളും കാണാറുമുണ്ട്. instant loan തരുന്ന ആപ്പുകൾ എന്തെങ്കിലും കാരണവശാൽ നമ്മൾ തിരിച്ചടവ് മുടങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് അവർ ആ ഫണ്ട് തിരിച്ച് റീ റിക്കവർ ചെയ്തെടുക്കുന്നതെന്നുള്ളത് നമ്മൾ പല സമയങ്ങളിലും കേൾക്കാറുണ്ട്, കാണാറുണ്ട്. അപ്പോൾ നമ്മളിങ്ങനത്തെ ആപ്പുകളിൽ നിന്ന് പക്ഷേ ഇത്രയൊക്കെ കേട്ടിട്ടും ആളുകൾ ഇതിനകത്തുനിന്ന് പൈസ എന്തുകൊണ്ട് എടുക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മോസ്റ്റ് ഓഫ് the കേസസിലും ഇത് ഈസി ആയിട്ട് നമുക്ക് കിട്ടുന്ന ഒരു ലോൺ ആയതുകൊണ്ട് തന്നെയാണ്. ഇപ്പം നമുക്കൊരു ബാങ്കിൽ പോയി ലോൺ എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു ലോൺ കിട്ടണമെങ്കിൽ എന്തൊക്കെ പ്രോസസ്സുണ്ട്. ഇപ്പം നിങ്ങൾക്ക് നല്ലൊരു സാലറി ഉള്ള ആളാണ്, അല്ലെങ്കിൽ മാസം ഒരു ബിസിനസ് ചെയ്യുന്ന നല്ലൊരു എമൗണ്ട് ബാങ്കിൽ എല്ലാ മാസവും ക്രെഡിറ്റ് ആവുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ട്രാൻസാക്ഷൻ നടക്കുന്നുണ്ട്, ബാങ്കിന് നമ്മുടെ ആ ഒരു ഫിനാൻഷ്യലി നമ്മുടെ ആ ഒരു അവസ്ഥ കറക്റ്റായിട്ട് അറിയാവുന്ന ബാങ്കുകളും നമ്മൾ എന്നും കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്ത് അല്ലെങ്കിൽ ഒരു ബാങ്കുമായിട്ട് റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ആളുകൾക്കൊക്കെ പേഴ്സണൽ ലോണുകൾ ബാങ്ക് പ്രൊവൈഡ് ചെയ്യാറുണ്ട്. നോർമലി അതൊരു ടെൻ പെർസെൻറ്റേജിന് മുകളിലേക്കൊക്കെയാണ് പല സമയങ്ങളിലും പേഴ്സണൽ ലോൺ ഓരോ കസ്റ്റമറിനെ ബേസ് ചെയ്തിട്ടുള്ള പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ലോണുകൾ ബാങ്കുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. പക്ഷേ ഇതെല്ലാവർക്കും ഇതിങ്ങനെയല്ല. എത്ര പേർക്ക് പേഴ്സണൽ ലോൺ കിട്ടും? ചിലർക്ക് പേഴ്സണൽ ലോൺ എലിജിബിലിറ്റി ഒരിക്കലും വരാറില്ല. ചിലർക്ക് വന്നാലും ഭീമമായ ഇൻട്രസ്റ്റ് റേറ്റുകളാണ് നോർമലി വരാറ്. അപ്പോൾ ഇവിടെയാണ് ഈ instant loan പ്രൊവൈഡ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ്റെ പ്രസക്തി ഏറുന്നത്. അപ്പം ജസ്റ്റ് നമ്മളൊരു ആധാർ കാർഡോ പാൻ കാർഡോ കൊടുക്കുമ്പം തന്നെ അത് നമ്മൾ അടുത്ത എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഒക്കെ നോക്കി അത് നമ്മൾ എലിജിബിൾ ആണോ അല്ലയോ എന്ന് അപ്പോൾ തന്നെ നമുക്ക് അപ്ഡേറ്റ് കിട്ടുകയും അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ടോ പത്ത് മിനിറ്റ് കൊണ്ടോ പോലും ഒരു ലോണ് കിട്ടുന്ന രീതിയിലേക്കാണ് instant loan പ്രൊവൈഡ് ചെയ്യുന്ന ആപ്ലിക്കേഷൻസ് നമ്മുടെ ചുറ്റുമുള്ളത്. അപ്പം നമുക്ക് ഇങ്ങനെയുള്ള ആപ്ലിക്കേഷനിൽ നിന്ന് നമ്മൾ ലോൺ എടുക്കുന്ന സമയത്ത് നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കാരണം മോസ്റ്റ് ഓഫ് the കേസസിൽ ഇവർ തരുന്ന ലോണിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് ഭയങ്കര കൂടുതലായിരിക്കും. മുപ്പത് ശതമാനം നാൽപ്പത് ശതമാനമൊക്കെയാണ് പല സമയങ്ങളിലും ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത്. ഈവൻ ഈ കഴിഞ്ഞ ആഴ്ച എനിക്കൊരു കോൾ വന്നു ഒരു ആപ്ലിക്കേഷൻ, ആപ്ലിക്കേഷൻ്റെ പേര് ഞാൻ പറയുന്നില്ല. അവർ കാര്യങ്ങളെല്ലാം പറയും. ഇവർ പെർ ഡേ ഇൻട്രസ്റ്റും അല്ലെങ്കിൽ പെർ വീക്കായിട്ടുള്ള ഇൻട്രസ്റ്റ് റേറ്റ് ഒക്കെയാണ് ഇവർ നോർമലി പറയുന്നത്. അപ്പോൾ ഇതിനകത്തുള്ള വിഷയം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പെർ ഡേയും അല്ലെങ്കിൽ പെർ വീക്കും ഒക്കെ നമ്മളോട് പറയുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ വളരെ നിസ്സാരമായിട്ടുള്ള ഒരു ലോണിന് ഇൻട്രസ്റ്റേ ഉള്ളെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ ഇത് മന്ത്ലി ഉള്ള ഇൻട്രസ്റ്റ് റേറ്റ് ചോദിച്ചാൽ അല്ലെങ്കിൽ ഇയർലി ഉള്ള ഇൻട്രസ്റ്റ് റേറ്റ് ചോദിക്കുമ്പോഴാണ് ഇതിനകത്തുള്ള ഭീകരമായിട്ടുള്ള അവസ്ഥ നമുക്ക് മനസ്സിലാകുന്നത്. ഞാൻ സിമ്പിളായിട്ട് അവരോട് ഇൻട്രസ്റ്റ് റേറ്റ് ഇയർലി ഉള്ള ഇൻട്രസ്റ്റ് റേറ്റ് ചോദിച്ചപ്പോഴത്തേന് അവർ പറഞ്ഞത് മുപ്പത്തഞ്ച് ശതമാനമാണ്. സോ ഇത്രയും ഭീമമായ ഒരു ഇൻട്രസ്റ്റ് റേറ്റിൽ നമ്മളൊരു ലോൺ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ലോണ് നമുക്ക് തിരിച്ചടയ്ക്കുമ്പോൾ നമുക്ക് വരുന്ന എത്ര രൂപ നമ്മൾ പലിശ ഇനത്തിൽ മാത്രം ഈ ബാങ്കിലേക്ക്, അല്ലെങ്കിൽ ബാങ്കെന്ന് പറയാൻ പറ്റത്തില്ല, ഇങ്ങനെ ഒരു ക്രെഡിറ്റ് പ്രൊവൈഡ് ചെയ്യുന്ന ആ ഒരു സ്ഥാപനത്തിലേക്ക് നമ്മൾ എങ്ങനെ തിരിച്ചടയ്ക്കും ഇതാണ് ഇവിടുത്തെ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം. എന്തെങ്കിലും കാരണവശാൽ ഒരു തിരിച്ചടവ് മുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കതിന് പുറമേ വരുന്ന പെനാൽറ്റി ചാർജസും മറ്റ് അനുബന്ധ ചാർജുകളും ഒക്കെ ആയിട്ട് അത് വളരെ വലിയൊരു എമൗണ്ട് വേറെ അഡീഷണൽ ആയിട്ട് വരികയും ചെയ്യും. നമ്മളെപ്പോഴും ഇനി ചില ആളുകൾക്ക് ഇപ്പം പോട്ടെ, ഇപ്പം നമുക്ക് അത്യാവശ്യ സാഹചര്യങ്ങളിൽ ഒരു ലോണിന് വേണ്ടി ഒരു നോർമൽ ഒരു ബാങ്കിൽ ചെല്ലുമ്പോൾ നമുക്ക് പലപ്പോഴും കിട്ടാതെ വരുമ്പം ഈസി ആയിട്ട് എങ്ങനെ വേണേലും നമുക്ക് പൈസ എങ്ങനെയാലും നമുക്ക് അറേഞ്ച് ചെയ്തേ പറ്റുമോ എന്നുള്ളൊരു സിറ്റുവേഷൻ വരുന്ന സാഹചര്യങ്ങളിൽ പല സമയങ്ങളിലും നമ്മൾ ഇൻസ്റ്റൻറ്റ് ആപ്ലിക്കേഷൻസിനെ ലോൺ പ്രൊവൈഡ് ചെയ്യുന്ന ക്രെഡിറ്റ് ആപ്ലിക്കേഷൻസിനെ സമീപിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കും, നമ്മൾ നോക്കുമ്പോൾ എന്തായിരിക്കും നമ്മൾ ഇനീഷ്യലി കാണുന്നത്? ഇൻട്രസ്റ്റ് റേറ്റ് ആയിരിക്കും. അപ്പോൾ ഈ മുപ്പതോ മുപ്പത്തഞ്ചോ ശതമാനം അല്ലെങ്കിൽ നാൽപ്പത് ശതമാനം ഇൻട്രസ്റ്റ് റേറ്റ് കണ്ടാലും നമ്മുടെ ആവശ്യം, അതായത് നമ്മുടെ ആവശ്യം കാരണം നമ്മൾ എന്ത് ചെയ്യും, അത്ര ഇൻട്രസ്റ്റ് കൊടുക്കാമെന്ന് തീരുമാനിച്ചിട്ട് നമ്മൾ ആ ലോൺ എടുക്കാൻ തയ്യാറാവും. അപ്പോഴും വേറെ കുഴപ്പങ്ങളുണ്ട്. ഇങ്ങനെയുള്ള ആപ്ലിക്കേഷനിൽ നിന്ന് ലോൺ എടുക്കുന്നത് നമ്മൾ ഇൻട്രസ്റ്റ് റേറ്റ് മാത്രമല്ല അവർക്ക് കൊടുക്കുന്നത്, ഇതിനോടനുബന്ധിച്ച് വരുന്ന വേറെ ഒരു set of different kind of charges ഇതിന് പുറമേ വരും. ഇപ്പം പതിനായിരം രൂപ ഇൻട്രസ്റ്റ് ഈ നമ്മൾ ഒരു നാൽപ്പത് ശതമാനം ഇൻട്രസ്റ്റിന് നമ്മൾ ലോൺ എടുക്കാമെന്ന് വിചാരിച്ചു എന്ന് വെച്ചു. നോർമലി ഇതിന് വരുന്ന ഇൻട്രസ്റ്റ് റേറ്റ് ഈ പറയുന്ന പോലെ നാൽപ്പത് ശതമാനമായിരിക്കും. പക്ഷേ ഈ പതിനായിരം രൂപ നമുക്ക് അപ്രൂവലായി നമ്മുടെ കയ്യിൽ കിട്ടുന്ന എമൗണ്ട് എത്രയായിരിക്കും? ഇതിനൊരു വലിയ പ്രോസസ്സിംഗ് ഫീ കാണും. ഈ പ്രോസസ്സിംഗ് ഫീ കഴിഞ്ഞിട്ട് ചിലപ്പോൾ നമുക്ക് കിട്ടുന്നത് ഒൻപതിനായിരം രൂപയായിരിക്കും, അല്ലേ? നമുക്കത് പല സമയങ്ങളിലും ഇങ്ങനത്തെ കാര്യങ്ങൾ ഈ ലോൺ എടുക്കുന്ന സമയങ്ങളിൽ നമ്മൾ ഇത് നോർമൽ നമ്മുടെ ഇങ്ങനത്തെ ഇൻസ്റ്റൻറ്റ് ആപ്ലിക്കേഷനിൽ മാത്രമല്ല, ക്രെഡിറ്റ് പ്രൊവൈഡ് ചെയ്യുന്ന ഇങ്ങനത്തെ ആപ്ലിക്കേഷൻ്റെ ഒഴികെ നമ്മൾ ബാങ്കിലേക്ക് പോയി കഴിഞ്ഞാലും ഇതേ കാര്യം. ഇപ്പം നമ്മൾ ലോണിന് വേണ്ടി ഇപ്പോൾ ഒരു ഗോൾഡ് ലോണിന് പോയാലും പേഴ്സണൽ ലോണിന് പോയാലും മറ്റെന്ത് തരത്തിലുള്ള ലോണിന് പോയാലും അവിടെ ഒരു processing fee most of the കേസസിലും ഉണ്ട്. പക്ഷേ ഇവിടെ ഡിഫറൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാങ്കുകളിൽ നമ്മൾ ലോൺ എടുക്കുമ്പം നമുക്ക് ഇത്രയും ഭീമമായിട്ടുള്ള പ്രോസസ്സിംഗ് ഫീകൾ പല സമയങ്ങളിലും വരാറില്ല. അവിടെ ഇപ്പം നമ്മളൊരു പത്ത് ലക്ഷം രൂപ ലോൺ എടുക്കുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപയൊക്കെ ആയിരിക്കും പ്രോസസ്സിംഗ് ഫീ വരുന്നത്. അത് ഇത്രയും വലിയ സംഖ്യ എടുക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യം കാരണം നമ്മൾ ആ ഒരു ആയിരത്തഞ്ഞൂറ് രൂപ പ്രോസസ്സിംഗ് ഫീ പോട്ടെ ഇത് നമ്മൾ കൊടുക്കാതെ നമുക്ക് ലോൺ കിട്ടത്തില്ലല്ലോ. സോ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യും, ആ ആയിരത്തഞ്ഞൂറ് പൊക്കോട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ ആ ലോൺ എടുക്കും. പക്ഷേ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനത്തെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ക്രെഡിറ്റ് ആപ്ലിക്കേഷൻസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന പതിനായിരം അല്ലെ ഇരുപത്തയ്യായിരം അല്ലെ നാൽപ്പതിനായിരം അൻപതിനായിരം ഇങ്ങനെയൊക്കെയുള്ള സംഖ്യകളായിരിക്കും. ഇതിനകത്ത് ഇവർ പറയുന്ന ഇത്രയും പ്രോസസ്സിംഗ് ഫീ കൊടുക്കുക എന്ന് പറയുന്നത് വലിയതായിട്ടുള്ള ബാങ്കിൽ നിന്ന് കൊടുക്കുന്നതിനേക്കാൾ പെർസെൻറ്റേജ് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പം ഹ്യൂജ് ആയിട്ടുള്ള ഒരു എമൗണ്ട് ആയിരിക്കും പ്രോസസ്സിംഗ് ഫീ വരുന്നത്. ഒരിക്കലും പ്രോസസ്സിംഗ് ഫീ മാത്രമല്ല ഇവരുടെ ചാർജ്, ഇവർക്ക് വരുന്ന വേറെ കുറേ ചാർജസ് ഉണ്ട്. ആ ചാർജസ് എന്താണെന്ന് നമുക്ക് ഈ വീഡിയോയ്ക്കകത്തൊന്ന് നോക്കാം. ആദ്യമേ പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി പ്രോസസ്സിംഗ് ഫീ പറഞ്ഞു, അതാണ് ഫസ്റ്റ് വരുന്ന ചാർജ്. പ്രോസസ്സിംഗ് ഫീ വരുന്നത് പത്ത് ടു പതിനഞ്ച് ശതമാനം, ചില സാഹചര്യങ്ങളിൽ അതിലും കൂടുതലും പ്രോസസ്സിംഗ് ഫീ വരാനുള്ള ചാൻസസ് ഉണ്ട്. സോ അത് നിങ്ങൾ എടുക്കുന്ന ലോൺ ആദ്യമേ എടുക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളത് നല്ലപോലെ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ അങ്ങനത്തെ ലോണുകൾ എടുക്കുമ്പം നോക്കാവുള്ളൂ. അപ്പോൾ ഇതല്ലാതെ നിങ്ങൾക്ക് വരുന്ന മറ്റൊരു ചാർജാണ് അപ്ഫ്രണ്ട് പ്രോസസ്സിംഗ് ഫീ എന്ന് പറയുന്നത്. സോ ഇത് നോർമലി ഇങ്ങനെ ക്രെഡിറ്റ് ആപ്ലിക്കേഷൻസിൽ നിന്നൊക്കെ നമ്മൾ ലോൺ എടുക്കുന്ന സമയത്ത് നമുക്ക് ഈ പ്രോസസ്സിംഗ് ഫീയുടെ പുറമെ അപ്ഫ്രണ്ട് പ്രോസസ്സിംഗ് ഫീ എന്ന് പറഞ്ഞ് ചില സാഹചര്യങ്ങളിലൊക്കെ അവരത് പത്ത് ടു പതിനഞ്ച് ശതമാനമൊക്കെ നമ്മുടെ അടുത്ത് നിന്ന് ചാർജ് പിടിക്കാറുണ്ട്.
ഇതിന് പുറമെ നമുക്ക് വേറെ കുറച്ച് ചാർജസ് കൂടെ വരും. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവരുടെ സർവീസ് നമ്മൾ എടുക്കുന്നത് കൊണ്ടുള്ള സർവീസ് ഫീ എന്നും പറഞ്ഞ് ഇവർ മൂന്ന് ശതമാനം തൊട്ട് അഞ്ച് ശതമാനം വരെയൊക്കെയുള്ള ഒരു ചാർജ് എടുക്കും. അതേപോലെ നമുക്ക് എന്തെങ്കിലും കാരണവശാൽ ഈ ലോൺ നേരത്തെ പ്രീ ക്ലോഷർ ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെ പ്രീ ക്ലോഷർ ചെയ്യുന്ന സമയത്തും അവർ അഞ്ച് ശതമാനം അല്ലെങ്കിൽ പത്ത് ശതമാനമൊക്കെ പ്രീ ക്ലോഷർ ഔട്ട് നമുക്ക് ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ട് നിൽക്കുന്ന പ്രിൻസിപ്പളിൻ്റെ പുറത്ത് അവർ ഈടാക്കും. സോ അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ നമുക്ക് നഷ്ടമാണ്. ചില സാഹചര്യങ്ങളിൽ നമുക്കിത് ലോണിനകത്തേക്ക് കുറച്ച് ഫണ്ട് അഡീഷണൽ നമ്മുടെ കയ്യിൽ വരുന്ന സമയത്ത്, ഇപ്പം ഒരു ബോണസ് കിട്ടുമ്പോഴോ അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും ആയിട്ട് കുറച്ച് ക്യാഷ് നമുക്ക് കൈ വരുന്ന സാഹചര്യങ്ങളിൽ ഇത്രയും ഭീമമായ പലിശ ആയതുകൊണ്ട് നമുക്ക് അടച്ചത് തീർത്തേക്കാം എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ഈസി ആയിട്ട് എത്രയും വേഗം കടങ്ങൾ ക്ലോസ് ചെയ്യാൻ വേണ്ടി ഉള്ള മാർഗ്ഗങ്ങൾ നോക്കുന്ന സമയത്ത് ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മുടെ ലോണുകളിൽ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് റേറ്റ് ഉള്ള ലോണുകൾ ആദ്യമേ അടച്ചു തീർക്കുക എന്നുള്ളത്. അങ്ങനെയുള്ളൊരു ഇത് വെച്ച് അങ്ങനെയൊരു ആലോചന മനസ്സിലുള്ള ഒരാൾ ഇങ്ങനെ ഒരു ക്രെഡിറ്റ് ആപ്ലിക്കേഷനിൽ നിന്ന് എടുക്കുന്ന ലോണ് ക്ലോസ് ചെയ്യാമെന്ന് വെച്ച് ചെന്ന് അവർ ഔട്ട്സ്റ്റാൻഡിങ് പ്രിൻസിപ്പൽ അടയ്ക്കാൻ ചെല്ലുമ്പോഴത്തേന് നമുക്ക് അഞ്ച് ശതമാനം അല്ലെങ്കിൽ പത്ത് ശതമാനമൊക്കെ എക്സ്ട്രാ അതിന് പുറത്തേക്ക് നമ്മൾ പേ ചെയ്യേണ്ടതായിട്ട് വരും. അവിടെ നമുക്ക് വരുന്ന നഷ്ടവും വലിയ വളരെ വലുതാണ്. സോ നമ്മൾ ഇനീഷ്യലി നമ്മൾ പ്രോസസ്സിംഗ് ഫീ, അതേപോലെ തന്നെ upfront processing fee, service charges, ഇതിന് പുറമെ ഇപ്പം പ്രീ ക്ലോഷർ ചെയ്യണമെങ്കിൽ അതിന് ചാർജസ്, സോ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിൻ്റെ പുറകെ വരുന്നുണ്ട്. ഇനി എന്തെങ്കിലും കാര്യത്തിൽ ഇപ്പം നമ്മൾ പ്രീ ക്ലോഷർ ചെയ്യുന്ന കാര്യം പറഞ്ഞു, ഇനി എന്തെങ്കിലും സാഹചര്യത്തിൽ നമുക്ക് ഈ ലോൺ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യണമെന്ന് വെച്ചു. അങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്യുന്ന സാഹചര്യങ്ങളിലും ഇവർ ചാർജസ് ഈടാക്കും. ഈ ചാർജസ് മോസ്റ്റ് ഓഫ് the കേസസിൽ ഇവർ പറയുന്നത് പെർ ഡേ ആണ്. അപ്പോൾ ഇവർ പോയിൻറ്റ് വൺ പെർസെൻറ്റേജ് അല്ലെങ്കിൽ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് എന്നൊക്കെ പറഞ്ഞ് വളരെ ചെറിയൊരു പ്രോസസ്സിംഗ് ഫീ ആയിരിക്കും നമ്മളോട് പറയുന്നത്. പക്ഷേ മോസ്റ്റ് ഓഫ് the കേസസിലും ഈ പറയുന്ന പോയിൻറ്റ് വൺ പെർസെൻറ്റേജ് എന്നല്ലേ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് എന്ന് പറയുന്ന ഈ ചാർജ് എന്ന് പറയുന്നത് പെർ ഡേ ആയിരിക്കും. അപ്പോൾ ഇതൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ ഒരു മന്തിലേക്ക് നമുക്ക് എത്ര രൂപ ഇത് എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ട് കൊടുക്കേണ്ടി വരും എന്നുള്ളത്. സോ ഇതാണ് മറ്റൊരു ഒളിഞ്ഞിരിക്കുന്ന സർവീസ് ചാർജ് അല്ലെങ്കിൽ ഒരു ചാർജായിട്ട് നമ്മൾ ഈ ക്രെഡിറ്റ് ആപ്ലിക്കേഷനിൽ നിന്ന് ലോൺ എടുത്തു കഴിഞ്ഞാൽ നമുക്കുണ്ടാവാൻ പോകണം. ഇനി നമ്മൾ ഇതിനകത്തേക്ക് അഡീഷണൽ ആയിട്ട് വരുന്ന മറ്റൊരു ചാർജാണ് നമ്മൾ എന്തെങ്കിലും കാരണവശാൽ ലോൺ അടയ്ക്കാൻ പറ്റാതെ വരും. അതായത് പറഞ്ഞ ഡേറ്റിൽ നമ്മൾ ഇ എം ഐ ആയിട്ടാണല്ലോ ലോൺ കൊടുക്കുന്നത്. എന്തെങ്കിലും കാരണവശാൽ ഈ പറഞ്ഞ ഡേറ്റിൽ നമുക്ക് ഇ എം ഐ കൊടുക്കാൻ അടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ നോർമലി വരുന്ന മൂന്ന് ചാർജസാണ് ഓവർ ഡ്യൂ ആയിട്ട് വരുന്നതിന് വരുന്ന സർവീസ് ചാർജ്, അതേപോലെ തന്നെ അതിനുവേണ്ടി വരുന്ന പെനാലിറ്റി, മൂന്നാമത്തെ അതിൻ്റെ പുറത്ത് വരുന്ന ഇൻട്രസ്റ്റ്. ഈ മൂന്ന് കാര്യങ്ങളും മിക്ക സമയങ്ങളിലും ഇങ്ങനെയുള്ള ക്രെഡിറ്റ് ആപ്ലിക്കേഷൻസ് ഈടാക്കും. ഇതും സ്വാഭാവികമായിട്ടും നമ്മുടെ ലോണിൻ്റെ പുറത്ത് ഒരു ബാധ്യത അല്ലെങ്കിൽ ആ അതിന് പുറമെ ഒരു അഡീഷണൽ ആയിട്ട് നമുക്ക് വരുന്ന ഒരു ബാധ്യതയായിട്ട് നമ്മുടെ ഈ ഒരു ക്രെഡിറ്റ് ആപ്ലിക്കേഷനിൽ ലോൺ എടുക്കുന്ന സമയത്ത് നമുക്കുണ്ടാവും. സോ ഇത്രയും ചാർജസ് ആണ് നമുക്ക് നോർമലി ഒരു ക്രെഡിറ്റ് ആപ്ലിക്കേഷനിൽ നിന്ന് ലോൺ എടുക്കുന്ന സമയത്ത് നമുക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയൊക്കെ ബുദ്ധിമുട്ടി നമ്മളിങ്ങനെ ഒരു ക്രെഡിറ്റ് ആപ്ലിക്കേഷൻ ആപ്ലിക്കേഷനിൽ നിന്ന് ലോൺ എടുക്കേണ്ട ആവശ്യം ശരിക്കും ഉണ്ടോ? നമുക്ക് ഒട്ടും പറ്റാത്തൊരു സാഹചര്യം വരുമ്പോഴാണ് നമ്മൾ ലോണിന് വേണ്ടി സമീപിക്കുന്നത്. എല്ലാവർക്കും അറിയാം, നമുക്ക് എല്ലാവർക്കും അറിയാം ഇന്നത്തെ സാഹചര്യത്തിൽ വിലക്കയറ്റം ഭയങ്കര കൂടുതലാണ്. അതേപോലെ നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വരുന്ന സമയത്ത് കയ്യിൽ ക്യാഷ് ഇല്ലാതെ ഇന്നത്തെ ലോകത്ത് നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല.
അപ്പോൾ തന്നെ നമുക്ക് സ്വാഭാവികമായിട്ടും എമർജൻസി ആയിട്ടൊരു ഫണ്ടിൻ്റെ ആവശ്യം വരുന്ന സമയത്ത് നമുക്ക് ലോൺ നമുക്ക് എടുത്തല്ലാതെ അല്ലെങ്കിൽ കടം മേടിച്ചല്ലാതെ നമുക്കൊരിക്കലും ആ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് കൊണ്ടുപോവുക എന്ന് പറയുന്ന ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഇങ്ങനെയുള്ള ലോൺ ആപ്ലിക്കേഷനെ നമ്മൾ സമീപിക്കുന്നതിന് മുമ്പ് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, നമുക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ ചെറിയ എമൗണ്ടൊക്കെയാണ് നമുക്കൊരു എമർജൻസി ആയിട്ട് നമുക്ക് വരുന്നതെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോടോ ഒക്കെ ഒന്ന് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് അവരോടൊന്ന് കാര്യങ്ങൾ പറയുക. അവർക്ക് ചിലപ്പം ഫിനാൻഷ്യലി നിങ്ങളെ സഹായിക്കാൻ പറ്റുന്നില്ല എങ്കിൽ പോലും അവർക്കും ചിലപ്പോൾ ഇങ്ങനത്തെയുള്ള കാര്യങ്ങളിൽ എക്സ്പീരിയൻസസ് ഉണ്ടാവും. സോ അവർക്ക് നിങ്ങളെ അവർക്കുള്ള എക്സ്പീരിയൻസിൽ നിന്ന് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റും. ചില സാഹചര്യങ്ങളിൽ നിങ്ങളെ ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ഇനി ഇതൊന്നും അല്ലെങ്കിലും ഇങ്ങനത്തെയുള്ള ആപ്ലിക്കേഷനിൽ നിന്ന് ലോൺ എടുക്കുന്നതിനേക്കാൾ ക്രെഡിറ്റ് കാർഡുകളോ അങ്ങനെയുള്ള മറ്റു ഓപ്ഷൻസോ ഒക്കെ എപ്പോഴും യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. ഇനി ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുമ്പോൾ ഒത്തിരി അതിനകത്ത് പ്രശ്നങ്ങളുണ്ട്. നമുക്കൊരു ക്രെഡിറ്റ് കാർഡിൽ ഇപ്പോൾ ഒരു ലക്ഷം രൂപ ലിമിറ്റ് ഉണ്ടെങ്കിൽ ആ ഒരു ലക്ഷം രൂപയും ക്രെഡിറ്റ് കാർഡ് നമ്മൾ യൂസ് ചെയ്യാതെ വളരെ മെച്വേർഡായിട്ട് മാത്രമേ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യാവുള്ളൂ. ഇനി ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ മെച്വേർഡായിട്ടല്ല കാര്യങ്ങളെ സമീപിക്കുന്നതെങ്കിൽ ഇതിനേക്കാൾ മോശമാകും അവസ്ഥ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കുള്ള ഫുൾ എമൗണ്ട് നമ്മൾ എടുത്ത് ലോണായിട്ട് പല ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ച ശേഷം നമ്മളതൊരു ഇ എം ഐ ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് ഭീമമായ പലിശ ഇതേപോലെ തന്നെ കൊടുക്കേണ്ടി വരും. മുപ്പത് ശതമാനം നാൽപ്പത് ശതമാനം എന്നൊക്കെ പറഞ്ഞ് പലിശ കൊടുക്കേണ്ടി വരും. അതേസമയം നമ്മൾ വൈസായിട്ട് യൂസ് ചെയ്യുന്ന ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുന്ന ആളാണെങ്കിൽ ക്രെഡിറ്റ് കാർഡ് നമുക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിനകത്ത് ബെനിഫിറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മോസ്റ്റ് ഓഫ് the കേസസിലും ക്രെഡിറ്റ് കാർഡുകൾ നമുക്ക് അമ്പത് ദിവസത്തെ ഒക്കെ നമുക്കൊരു ലിമിറ്റ് തരും. സ്വാഭാവികമായിട്ടും നമുക്കൊരു ബില്ല് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിന് ശേഷം കുറച്ച് ദിവസം കൂടെ നമുക്ക് സമയമുണ്ട്. ആ പറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ നമ്മൾ അത് അടച്ചു തീർക്കുകയാണെങ്കിൽ നമുക്കൊരു ഇൻട്രസ്റ്റ് റേറ്റ് ഒന്നും കൊടുക്കാതെ തന്നെ നമുക്ക് ആ ഒരു എമൗണ്ട് നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്കൊരു എമർജൻസി വരുന്ന സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ ഒരു അത്യാവശ്യ സാഹചര്യങ്ങളിലൊക്കെ ഈ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ക്രെഡിറ്റ് കാർഡ് എല്ലാ ആളുകൾക്കും കിട്ടത്തില്ല. ക്രെഡിറ്റ് കാർഡ് കിട്ടാത്ത ആളുകൾക്ക് സ്വന്തമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സോ കസിൻസോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിൻ്റെയൊക്കെ അടുത്തു നിന്നൊന്ന് സഹായം തേടുന്നതായിരിക്കും എപ്പോഴും ഇങ്ങനെയുള്ള അനാവശ്യമായിട്ടുള്ള ക്രെഡിറ്റ് ആപ്ലിക്കേഷൻസിനകത്ത് പോയി തല വെക്കുമ്പം ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ വെച്ച് കമ്പയർ ചെയ്യുമ്പം എന്തുകൊണ്ടും നല്ലത്. അവിടെ നമ്മൾ നാണക്കേട് വിചാരിച്ച് നമ്മൾ ഇതിന് പോയി തല വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് വരുന്ന ഈ ഒരു അനാവശ്യമായിട്ടുള്ള ഈ ചാർജസും അതുപോലെ തന്നെ ഇതിൻ്റെ തിരിച്ചടവൊക്കെ കഴിയുന്ന സമയത്തേക്ക് നമ്മൾ എടുത്ത മുതലിൻ്റെ അത്രയും തന്നെ തിരിച്ച് നമ്മൾ പലിശയും കൂടെ കൂട്ടി ഇരട്ടിയൊക്കെ കൊടുക്കേണ്ടതായിട്ട് വരും. അതേപോലെ തന്നെ എന്തെങ്കിലും കാരണവശാൽ നമുക്ക് ഒരു തിരിച്ചടവ് മുടങ്ങിപ്പോയി കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന നഷ്ടമെന്ന് പറയുന്നത് അവർ നമ്മളിൽ നിന്ന് എങ്ങനെയാണ് തിരിച്ച് ആ പൈസ എടുക്കുന്നതെന്നൊക്കെ നമ്മൾ പലയിടത്തും ന്യൂസസ് കേൾക്കാറുണ്ട് അല്ലേ? അവർ നമ്മളിൽ നിന്ന് ആ പൈസ തിരിച്ച് റിക്കവർ ചെയ്തെടുക്കാൻ വേണ്ടി അവർ സമീപിക്കുന്ന മാർഗ്ഗങ്ങൾ വളരെ മോശമാണ്. അതേപോലെ തന്നെ ഇങ്ങനത്തെയുള്ള ആപ്ലിക്കേഷൻസ് നമ്മൾ പല സ്ഥലത്തും കാണുന്നുണ്ട്. ചറ പറ ആപ്ലിക്കേഷൻസാണ് ഇത്. നമ്മുടെ ഫോണുകളിലൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ പെർമിഷൻസൊക്കെ എപ്പോഴും ചെക്ക് ചെയ്യണം. നമ്മുടെ എന്തൊക്കെ പെർമിഷൻസാണ് ആ ആപ്ലിക്കേഷൻസ് യൂസ് ചെയ്യുന്നത്, നമ്മുടെ കോൺടാക്ട്സ്, അതേപോലെ തന്നെ നമ്മുടെ ഗാലറിയിലേക്കുള്ള ആക്സസ്, ഇങ്ങനെയുള്ള ആക്സസുകളൊക്കെ നിങ്ങൾ ബ്ലോക്ക് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അതല്ലാതെ നിങ്ങൾ ഈ ഗാലറിയുടെ ആക്സസും അതേപോലെ തന്നെ ഇപ്പോൾ ആൻഡ്രോയിഡൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അല്ലെങ്കിൽ ഐഫോണാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ പോലും നമുക്കിതിനൊക്കെയുള്ള ആക്സസുകൾ നമുക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ആ പെർമിഷൻ സെഷനിൽ പോയി തന്നെ നമുക്ക് അനാവശ്യമാണെന്ന് തോന്നുന്ന ആക്സസുകളൊക്കെ ഓഫാക്കി കളയുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ. എന്തെങ്കിലും കാരണവശാൽ ഈ ഇങ്ങനത്തെ ആപ്ലിക്കേഷൻസിൽ നിന്ന് ലോൺ എടുത്തിട്ട് അതിൻ്റെ പേരിലുണ്ടാകുന്ന ഫ്യൂച്ചറിലുണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് ഒഴിവാക്കാൻ വേണ്ടി, നമ്മുടെ പ്രൈവസി കീപ്പ് ചെയ്ത് കാത്തു സൂക്ഷിക്കാനൊക്കെ വേണ്ടി നമുക്ക് എപ്പോഴും ഇത് ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ പരമാവധി ഇങ്ങനെയുള്ള ക്രെഡിറ്റ് ആപ്ലിക്കേഷൻസിനെ ഒഴിവാക്കാൻ ശ്രമിക്കുക. അതിന് പുറമെ എന്തെങ്കിലും കാരണവശാൽ എടുക്കേണ്ടി വന്നു കഴിഞ്ഞാലും മാക്സിമം വൈസായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യാവുള്ളൂ. മണ്ടത്തരങ്ങളിലേക്ക് പോയി ചാടാനായിട്ട് പിന്നീട് നമുക്കൊരു അബദ്ധം പറ്റിക്കഴിഞ്ഞ് നമ്മളതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. സോ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ എളുപ്പത്തിൽ ഇത് കിട്ടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഏറ്റവും നല്ല ലോൺ ആവത്തില്ല. ഇത് ഇരുതല വാള മൂർച്ചയുള്ളൊരു വാളാണ്. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ ഉറപ്പായിട്ടും മുറിയും. അതുകൊണ്ട് തന്നെ ക്രെഡിറ്റ് ആപ്ലിക്കേഷൻസ് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വളരെ മെച്യൂർഡായിട്ട് ചിന്തിച്ച ശേഷം മാത്രമേ ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ അതിൽ നിന്നുള്ള ലോണുകൾ പരമാവധി അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞായിരുന്നു, ലോൺ എടുക്കുമ്പോൾ നമുക്ക് ഈ സർവീസ് ചാർജസ് ഒക്കെ വരുന്നു. നമ്മളിപ്പോൾ ഒരു പതിനായിരം രൂപയ്ക്ക് ലോൺ എടുക്കാൻ പോയിട്ട് നമുക്ക് പതിനായിരം രൂപ നമ്മുടെ കൈ കിട്ടത്തില്ല. നമുക്ക് ഒൻപതിനായിരം രൂപ കിട്ടുന്നെങ്കിൽ നമുക്ക് പതിനായിരം രൂപ ആവശ്യം വരുന്നെങ്കിൽ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും പതിനായിരം രൂപ വേണ്ടിയവൻ പതിനോരായിരത്തഞ്ഞൂറ് എടുക്കും, ഇല്ലേ? കാരണം എന്താ, അവിടെ അഡീഷണലി നമുക്ക് വേണ്ടി വരുന്ന തുകയും കൂടെ, അതായത് ഈ പ്രോസസ്സിങ് ഫീയും കൂടെ കഴിഞ്ഞ ശേഷം നമുക്ക് എത്ര രൂപ വേണോ ആ തുകയായിരിക്കും നമ്മൾ ലോൺ എടുക്കുന്നത്. ഇങ്ങനെ വരുമ്പോൾ എന്ത് പറ്റും? ആവശ്യത്തിലേറെ, അതായത് നമുക്ക് വേണ്ടിയതിനേക്കാൾ കൂടുതൽ നമ്മൾ ലോൺ എടുക്കേണ്ടതായിട്ട് വരും. അതിൻ്റെ ബാധ്യതകളും കൂടെ നമ്മുടെ കയ്യിൽ വരും. സോ ഇങ്ങനത്തെ ട്രാപ്പിലൊന്നും പെടാതിരിക്കാൻ വേണ്ടി എപ്പോഴും നമ്മൾ ഇൻ്റലിജൻ്റായിട്ട് ചിന്തിക്കണം. ബാങ്കുകളുടെ പ്രോസസ്സിങ് ഫീ ഉണ്ട്, പക്ഷേ എന്നിരുന്നാൽ പോലും ഇത്രയും ചാർജ് വരാത്തത് കൊണ്ട് നമുക്കിപ്പോൾ ഒരു പത്ത് ലക്ഷം രൂപ എടുക്കുമ്പോൾ ആയിരം ആയിരത്തഞ്ഞൂറ് രൂപയൊക്കെ നമ്മൾ കൊടുക്കുന്നത് പോലെയല്ല പതിനായിരം രൂപ എടുക്കുമ്പോൾ ആയിരം രൂപ പ്രോസസ്സിങ് ഫീ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് വരുന്നത്. അതിനേക്കാൾ കമ്പാരിറ്റീവ്ലി നമ്മൾ നോക്കുന്ന സമയത്ത് അത് ഭയങ്കര കൂടുതലായിരിക്കും. സോ ക്രെഡിറ്റ് ആപ്ലിക്കേഷൻസിൽ നിന്ന് ലോൺ എടുക്കുമ്പോൾ എപ്പോഴും നല്ലപോലെ ആലോചിച്ച ശേഷം മാത്രമേ അങ്ങനെയുള്ള ലോണുകൾ എടുക്കാവുള്ളൂ. നമ്മുടെ ചുറ്റും ഒത്തിരി ആപ്ലിക്കേഷൻസ്, ഇപ്പം നമ്മൾക്ക് തന്നെ പേഴ്സണലി അറിയാവുന്ന പല ആളുകളും ഇങ്ങനെയുള്ള ക്രെഡിറ്റ് ആപ്ലിക്കേഷൻസിൽ നിന്ന് ലോൺ എടുത്തിട്ട് പെട്ടുപോയ ആളുകളെ നമുക്കറിയാമായിരിക്കുമല്ലോ പലപ്പോഴും. സോ അതുകൊണ്ട് തന്നെ നമ്മൾ വൈസായിട്ട് ഡിസിഷൻസ് എടുക്കുക. കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും മറ്റ് ലോൺ, ഇപ്പം നിങ്ങൾക്ക് ലോൺ എടുത്തേ പറ്റുള്ളൂ, ഫണ്ടിന് ആവശ്യമുണ്ട്, മറ്റുള്ളവരോട് ചോദിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ ആണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും കുറച്ചുകൂടെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള നോർമൽ ബാങ്കുകളിൽ പോയി നമ്മൾ ഇച്ചിരി ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും അവിടെ നിന്ന് ലോൺ എടുക്കുന്നത് തന്നെയായിരിക്കും ഇതിലും ബെറ്റർ. സോ അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് പറയാനായിട്ട് ആഗ്രഹിച്ചത്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുന്ന കാര്യം കൂടെ പരിഗണിക്കുക. അതേപോലെ നിങ്ങളുടെ വാലിഡ് ആയിട്ടുള്ള കമൻറ്റ്സ് നമ്മളെ അറിയിക്കുക. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം, അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുന്ന കാര്യം കൂടെ പരിഗണിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നതിന് വരെ ടേക്ക് കെയർ, ബൈ.